Hello, U G രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയുഷ് കൗൺസിലിങ്ങിൻ്റെ ഷെഡ്യൂൾ പുറത്തു വന്നിട്ടുണ്ട്. ഷെഡ്യൂളിംഗ് പ്രകാരം ഫസ്റ്റ് റൗണ്ടിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി വരെയും ആ റൗണ്ടിൻ്റെ ചോയ്സ് ഫില്ലിംഗും ലോക്കിംഗ് വരുന്നത് ഇരുപത്താറാം തീയതി ഓഗസ്റ്റ് മുതൽ ഒന്നാം തീയതി സെപ്റ്റംബർ വരെയാണ്. സെക്കൻഡ് റൗണ്ടിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴാം തീയതി സെപ്റ്റംബർ മുതൽ ഇരുപത്തിരണ്ടാം തീയതി സെപ്റ്റംബർ വരെയും അതിനെ തുടർന്നുള്ള ചോയ്സ് ഫില്ലിംഗ് വരുന്നത് പതിനെട്ടാം തീയതി സെപ്റ്റംബർ മുതൽ ഇരുപത്തിരണ്ടാം തീയതി സെപ്റ്റംബർ വരെയുമാണ്. റൗണ്ട് ത്രീയുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്താം തീയതി ഒക്ടോബർ മുതൽ പതിമൂന്നാം തീയതി ഒക്ടോബർ വരെയും അതിന്റെ ചോയ്സ് ഫില്ലിംഗ് വരുന്നത് പതിനൊന്നാം തീയതി ഒക്ടോബർ മുതൽ പതിമൂന്നാം തീയതി ഒക്ടോബർ വരെയുമാണ്. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം സ്ട്രേ വേക്കൻസി റൗണ്ട് രജിസ്ട്രേഷനും ചോയ്സ് ഫില്ലിംഗ് വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പതാം തീയതി ഒക്ടോബർ മുതൽ നവംബർ മൂന്ന് വരെയുമാണ്. സ്ട്രേ വേക്കൻസി റൗണ്ട് ടു നോക്കുമ്പോൾ പുതുതായിട്ട് രജിസ്ട്രേഷനോ ചോയ്സ് ഫില്ലിങ്ങോ വരുന്നില്ല. റൗണ്ട് വണ്ണിൽ കൊടുത്ത അതേ ചോയ്സ് ഫില്ലിംഗ് തന്നെയായിരിക്കും റൗണ്ട് ടൂലോട്ട് കൺസിഡർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വിവരങ്ങൾ അറിയുന്നതിനായി College Guru വിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.